തത്വം അറിഞ്ഞ് ആചരിക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാ വർഷവും കുറച്ച് നാൾ ഈ ചുരുണ്ടുകൂടിയിരിക്കുന്ന ആളുകൾ അടക്കി കയ്യും കാലും ഒക്കെ നീട്ടുന്നത് ഒരു സുഖമാണല്ലോ. അതുപോലെ ഒന്ന് പോവുക എന്നുള്ള മട്ടില് തീർത്ഥാടനമാണെങ്കിലും വ്രതാചരണമാണെങ്കിലും തത്വബോധാർത്ഥം നിരൂപയ എന്നാണ് വിധി. ഈ തത്വബോധത്തോടു കൂടിയുള്ള വ്രതാചരണത്തിനാണ് ഇത്തരം യജ്ഞങ്ങളെ മുൻതൂക്കം കൊടുക്കുന്നത്. ഭാഗവതം എന്ന വാക്കിന്റെ അർത്ഥത്തിലെ ആദ്യത്തെ ഭ എന്ന സങ്കല്പം കൊണ്ട് ഭക്തി. ഗുരുവായൂരെത്തി ഭജനം നടത്താൻ ആരോഗ്യമില്ല, ഭഗവാനെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നടയിൽ നിന്ന് ചോദിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ തന്നെ അരിഞ്ഞു കൊടുക്കുകയാണ്. വീട്ടില് പന്തലിട്ടു, ഒരു വി ഐ പി വരികയല്ലേ, വി വി ഐ പി, ലോകത്തിലെ ഏറ്റവും വലിയ വി വി ഐ പി അല്ലേ വരുന്നത്. തിരുമേനിയെ അനുഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉള്ളവളും ഭഗവാന്റെ കൂടെ ചേരാൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരം യജ്ഞങ്ങൾ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ.
തിരുവനന്തപുരം ജില്ലയിലെ തൈക്കാട് എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് തൈക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് വനസമാനമായ കുറ്റിക്കാടുകളും കള്ളിമുൾച്ചെടികളും ഊടുവഴികളുമായി നിലനിന്നിരുന്ന തൈക്കാട് ദേശത്ത് ശ്രീ പത്മനാഭദാസനായി അനന്തപുരിയിലെത്തിച്ചേർന്ന ഒരു പരദേശി ബ്രാഹ്മണൻ പ്രാണപ്രതിഷ്ഠ നടത്തിയ തൈക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം വർത്തമാന കാലഘട്ടത്തിലും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് ആത്മനിർവൃതി നൽകി ചൈതന്യവത്തായി നിലകൊള്ളുന്നു. കലിയുഗ വരദനും ക്ഷിപ്രപ്രസാദിയുമായ ഭഗവാന്റെ തിരുനടയിൽ തലസ്ഥാന നഗരിയിലാദ്യമായി ശ്രീമദ് അയ്യപ്പ ഭാഗവത സപ്താഹയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച മുതൽ ഡിസംബർ ഒന്ന് ഞായറാഴ്ച വരെ യജ്ഞാചാര്യൻ ഡോക്ടർ മണ്ണടി ഹരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്.
വിദുപ്രിയ
അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഗർഭഭംഗകുശാസന കുലപാലവതിശ്രേഷ്ഠ പവമാന പ്രജാധിപ ദർശപ്രഭീരാഭോ മഹാനീലസമപ്രഭ ശ്രീചന്ദനവിലിപ്താംഗ ശ്രീപുത്ര ശ്രീജയപ്രിയ ലാക്ഷാവർണോലസൽകർണോ രജനീ ധ്വംസസന്നിഭ ബിന്ദുപ്രിയോ അംബികാപുത്രോ വൈദവോ ഭജനായക ആപന്നഗർഭോ വിഭഞ്ജന വിദ്വത്തമോ വിരാധകന സചിത്ര ചിത്രകർമ്മക സംഗീതലോലുപമനഃ സ്നിഗ്ധഗംഭീരഗർജിത തുംഗവക്ത്രസ്തവരസ അപ്രാഭോ ഭ്രമരേക്ഷണ കൈലാപതീതസുശീല തർജനീ മുദ്രികായുധ സപ്താർച്ചി പ്രണയ ത്രിവേണി ഫലദായക കൃഷ്ണവർണ്ണ തക്താദി പഞ്ചദായി സജ്ജീകൃതശരായുധ അഭയങ്കരമന്ത്രജ്ഞ കുബ്ജികാമന്ത്രവിഗ്രഹ ധൂമ്രാക്ഷോക്ഷക്രതേജസ്വി ദശകരീ വിനാശന ആശുകായുധവസാധ്യോ ഗദായുധകരാംബുജവന സഹസ്രദ്വയലോചന നാനാഭേദധ്വനിഷ്പാണി നാസാപ്രിയ ആശ്യാമഗോപവേദാപ്രഭാകര കുംഭീശ്വര കുംഭപാണി കുങ്കുമാന്തലലാടക ശരീരപത്രസങ്കാശ സിംഹവക്രപ്രമർദ്ദന കോകിലകർണാകർണി കാലനാശനൽപര അയ്യായിരമടങ്ങുന്ന പ്രശാന്തി മൈനാഗിരി സഞ്ചാരി മധുവംശനാശ
ശരണമയ്യപ്പോ ഹരിഹരസുതനേ ശരണമയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ
ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പോ. പ്രഥമപാദ കീർത്തന ആലാപനത്തോടെ ഇന്നത്തെ പാരായണ ഭാഗം ആരംഭിക്കുന്നു. ഇന്ന് പ്രധാനമായിട്ട് പാരായണം ചെയ്യുന്ന ഭാഗങ്ങള് ശബരിമല മഹാത്മ്യം, ഭസ്മവാപി, അഷ്ടാദശഗിരി മഹാത്മ്യം, ഭഗവത് അവതാരങ്ങള്, അഗസ്ത്യോപദേശം, കുംഭദള തീർത്ഥവർണ്ണനം. ഇതുപോലെ നമ്മള് ശബരിമല ശബരിമല എന്ന് കേട്ടിട്ടുണ്ട്. അതിന്റെ ഓരോ ഉപക്ഷേത്രവും അതുമായിട്ട് ബന്ധപ്പെട്ട മഹാത്മ്യങ്ങളും പലർക്കും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുവാൻ നിർബന്ധമായിട്ടും ഇത്തരം സംഗതികൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാലേ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ അയ്യപ്പ ഭാഗവതം തന്നെ വാങ്ങി വായിച്ച് അത് മനസ്സിലാക്കിയെങ്കിലേ എന്താണ് ഇതിന്റെയൊക്കെ പ്രാധാന്യമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. ശരണാഗതദീനാർത്ത പരിത്രാണപരായണ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ശരണാഗതദീനാർത്ത പരിത്രാണപരായണ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ. ജയ ജയ ശബരീശ്വര ജയ സ്വാമി.
ഹരിഹര സുതനേ സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ,
ശരണം പൊന്നയ്യപ്പ, സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
സ്വാമി അല്ലാതൊരു ശരണമില്ലയ്യപ്പ.
ഹരിഹര സുതനേ ശരണം പൊന്നയ്യപ്പ,
ഹരിഹര സുതനേ ശരണം പൊന്നയ്യപ്പ,
അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ.
അവിടുന്നല്ലാതൊരു ശരണമില്ലയ്യപ്പ.
സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
സ്വാമി അല്ലാതൊരു ശരണമില്ലയ്യപ്പ.
സ്വാഭാവികമായി നമ്മളാരും ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും വളരെയേറെ ഭക്തജനങ്ങൾ എല്ലാ വർഷവും മണ്ഡലകാലത്ത് വ്രതാചരണത്തിൽ പങ്കെടുക്കുന്നു, ശബരിമലയിൽ പോകാൻ വ്രതമെടുക്കുന്നു. അങ്ങനെ വളരെ ഭക്തിനിർഭരമായ ഒരു അന്തരീക്ഷം സംജാതമാകുന്നുണ്ട്. ഈ സംജാതമാകുന്ന ഈ വ്രതാചരണത്തിന്റെ ഏറ്റവും വലിയ ഒരു ന്യൂനത എന്താണെന്ന് പറഞ്ഞാൽ തത്വം അറിഞ്ഞ് ആചരിക്കുന്നില്ല എന്നുള്ളതാണ്. ഗതാനുഗതികമായി കുറെ ആളുകൾ, മുതിർന്ന ആളുകൾ കാണിച്ചു തന്ന മാർഗം നമ്മൾ പിന്തുടരുന്നു. കുറെ ആളുകളിങ്ങനെ യാത്ര പോകുന്നു. അതിൻ്റെ ഒരു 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 ഫിസിക്കൽ പ്ലെയിൻ, ഭൗതികമായ ഒരു വശം മാത്രം നമ്മൾ ഉൾക്കൊള്ളുന്നു. അതിൽ പോലും ആനന്ദം കിട്ടുന്നു എന്നുള്ളതാണ് പ്രധാനം. ചില ആളുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഏതാണ്ട് സ്പിരിച്വൽ ടൂറിസം എന്നുള്ള മട്ടിൽ പോകുന്ന ഒരു സ്പിരിറ്റുണ്ട്. ചിലർക്ക് ഇതൊരു റൊട്ടീൻ അഫെയർ, എല്ലാ വർഷവും കുറച്ച് ആള് ഈ ചുരുണ്ടുകൂടിയിരിക്കുന്ന ആളുകൾ ഇടയ്ക്ക് കയ്യും കാലും ഒക്കെ നീട്ടുന്നത് ഒരു സുഖമാണല്ലോ. അതുപോലെ ഒന്ന് പോവുക എന്നുള്ള മട്ടില് പോവുക, അത്ര തന്നെ. പിന്നെ കുറച്ച് ആള് ആളുകൾക്ക് ഈ നോൺ വെജൊക്കെ തിന്നങ്ങ് ഒരു പരുവായി, ഇനി കുറച്ച് ദിവസം ഈ നോൺ വെജൊക്കെ ഒന്ന് ഒഴിവാക്കി വെജിറ്റേറിയൻ കഴിച്ച് ജീവിക്കുന്നത് ഒരു സുഖമാണ്. അപ്പോൾ അതിനൊരു കാരണം വേണമല്ലോ. അതിന് ശബരിമല വ്രതാചരണത്തെ നമ്മൾ ഉപയോഗിക്കുന്നു. അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനത്തിലേറെ ആളുകൾ ഇതിൻ്റെ ഒരു ഭൗതികമായ തലത്തിലെ ഒരു ഒരു എൻജോയ്മെന്റ് അത് മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്. നേരെ മറിച്ച് തത്വബോധാർത്ഥം നിരൂപയ എന്നാണ് വിധി.
തീർത്ഥാടനമാണെങ്കിലും വ്രതാചരണമാണെങ്കിലും തത്വബോധാർത്ഥം നിരൂപയ എന്നാണ് വിധി. തത്വബോധനം, തത്വബോധനത്തിന് വേണ്ടിയിട്ടാണ് അതിനെ നിരൂപണം ചെയ്യേണ്ടത്. ഇപ്പൊ ചട്ടമ്പിസ്വാമി തിരുവടികൾ വേദാധികാര നിരൂപണം നടത്തി. എന്തുകൊണ്ടാണ്? വേദത്തിന്റെ അധികാരി ആരാണ്, അതിനെപ്പറ്റിയുള്ള സയന്റിഫിക് ആയിട്ടുള്ള സ്റ്റഡി എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതുപോലെ തത്വബോധാർത്ഥം, തത്വത്തെ ബോധിപ്പിച്ച് മനസ്സിൽ ഒരു ഹയർ ലെവൽ ഓഫ് ബോധം അത് ഉണ്ടാക്കിയെടുത്ത് അതിൽ നിന്നുകൊണ്ട് ആചരിക്കുന്നതിന് സ്വർണത്തിന് സുഗന്ധം വെച്ച അനുഭവമുണ്ട്. പിച്ചിപ്പൂവോ മുല്ലപ്പൂവോ എടുത്ത് മണപ്പിച്ചാൽ അതിന് മണമുണ്ട്. അതുപോലെ സ്വർണം എടുത്ത് മണപ്പിച്ചാൽ പിച്ചിപ്പൂവിൻ്റെയോ അല്ലെങ്കിൽ കസ്തൂരിയുടെയോ മണം വരികയാണെങ്കിൽ ആ സ്വർണത്തിന് ഭയങ്കര ഡിമാൻഡായിരിക്കും അല്ലേ? അങ്ങനെ ഏതെങ്കിലും ഒരു കടയുണ്ടെങ്കിൽ ആ കട നമ്മളെല്ലാം കൂടെ പോയി ചവിട്ടി പൊളിക്കും. കാരണം സ്റ്റോക്ക് തീർന്നു പോകുന്നതിന് മുമ്പ് വാങ്ങിക്കണ്ടേ മണമുള്ള സ്വർണം. അതുപോലെ സ്വർണത്തിന് സുഗന്ധം വെച്ച അനുഭവമാണ് തത്വബോധത്തോടു കൂടിയുള്ള വ്രതാചരണം. ഈ തത്വബോധത്തോടു കൂടിയുള്ള വ്രതാചരണത്തിനാണ് ഇത്തരം യജ്ഞങ്ങളെ മുൻതൂക്കം കൊടുക്കുന്നത്. എന്നാൽ വെറും ഊഷരമായ തത്വവിചാരം മാത്രവുമല്ല, യജ്ഞത്തിന്റെ ആദ്യ ഭാഗം അല്ലെങ്കിൽ യജ്ഞത്തിന്റെ പരമപ്രധാനമായ അംശം ഭക്തിയാണ്. ഭക്തിയില്ലാത്ത, ഭക്തിസങ്കല്പത്തെ ബഹുമാനിക്കാത്ത ഒരു യജ്ഞവും എവിടെയും ആരും നടത്താൻ പാടില്ല. കാരണം യജ്ഞം എന്ന് പറയുന്നത് അതിൻ്റെ ഹാൾമാർക്ക് ഭക്തിയാണ്. വിശേഷിച്ചും ഇവിടെ വായിക്കുന്ന ഗ്രന്ഥം ഭാഗവതമാണ്, അയ്യപ്പ ഭാഗവതം എന്ന ഗ്രന്ഥം. അപ്പോൾ ഭകാരോ ഭക്തിമാർഗശ ഗകാരോ ഗർവവർജിത വകാരോ വാക്യവിജ്ഞാന തകാരസ്തത്വദർശന. ഭ ഗ വ ത ഈ നാല് അക്ഷരങ്ങളുടെ അർത്ഥമതാണ്. ഇപ്പൊ കൃഷ്ണ ഭാഗവതം വായിക്കുന്നു, ദേവി ഭാഗവതമുണ്ട്. ഇങ്ങനെ വിവിധ ദേവതകളുടെ വിഭൂതികളെ വർണ്ണിക്കുന്ന ചമത്കാരപൂർണമായ ഗംഭീര ഗ്രന്ഥങ്ങള് ഒരു പഞ്ഞവുമില്ലാതെ നമുക്ക് നമ്മുടെ ഗ്രന്ഥപുരയിൽ ആചാര്യന്മാർ തന്നിട്ടുണ്ട്. അതിൽ ഭാഗവതം എന്ന സംജ്ഞയുടെ അർത്ഥം നാല് സങ്കല്പങ്ങളിലാണ് വരുന്നത്. ഭകാരോ ഭക്തിമാർഗശ്ച ഗകാരോ ഗർവവർജിത വകാരോ വാക്യവിജ്ഞാന തകാരസ്തത്വദർശ. ഭകാരോ ഭക്തിമാർഗശ്ച, ആ ഭാഗവതം എന്ന വാക്കിന്റെ അർത്ഥത്തിലെ ആദ്യത്തെ ഭ എന്ന സങ്കല്പം കൊണ്ട് ഭക്തി, നിഷ്കളങ്കമായ ഭക്തി. അതാരെയും ബോധ്യപ്പെടുത്താനുള്ള ഭക്തിയല്ല.
നേരെ മറിച്ച് ഭക്തനും ഭഗവാനും തമ്മിലുള്ള അതിനിഗൂഢമായ ഒരു കോൺട്രാക്റ്റുമില്ലാത്ത സമർപ്പണമാണ് ഭക്തി എന്ന് പറയുന്നത്. അവിടെ യാതൊരു ഉപാധിയുമില്ല. ഹൃദയത്തിൽ ഭക്തി ഉണ്ടായാൽ അത് ഏത് ദേവതയുടെ നേരെയാണോ വരുന്നത് അവിടേക്ക് ഭക്തന് സമ്പൂർണമായിട്ടും സമർപ്പിക്കുന്നു. അവിടെ പിന്നെ വേറെ യാതൊന്നും ഉപാധിയില്ല. നിഷ്കളങ്കമായ ഭക്തിയുടെ സമർപ്പണ മേഖലയിൽ നൈവേദ്യമില്ല, പൂജയില്ല, സമർപ്പണങ്ങളില്ല, പിന്നെ അങ്ങോട്ട് ഓഫറിങ്സ് ഒന്നുമില്ല, ഒന്നുമില്ല. അവിടെ നിരുപാധികമായ സമർപ്പണമാണ് ഭക്തി എന്ന് പറയുന്നത്. പക്ഷേ പൂന്താനം നമ്പൂതിരിക്ക് മാത്രമാണത് സാധിച്ചത്, അല്ലേ? നമ്മള് പയ്യന്നൂര് സോറി പെരിന്തൽമണ്ണ പോയി കഴിഞ്ഞിരുന്നാൽ അവിടെ പൂന്താനം ഇല്ലമുണ്ട്. പൂന്താനം ഇല്ല, അവിടെ വടക്കുപുറത്തെ ക്ഷേത്രം. ആ ക്ഷേത്രത്തില് തനിക്ക് വയസ്സായി, ഗുരുവായൂരെത്തി ഭജനം നടത്താൻ ആരോഗ്യമില്ല. ഭഗവാനെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നടയിൽ നിന്ന് ചോദിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ തന്നെ അരിഞ്ഞു കൊടുക്കുകയാണ്, പൂന്താനം ഇനി ഇവിടേക്ക് വരണ്ട, അവിടെ വടക്കുപുറത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവും. അത് അക്ഷരം പ്രതി ബോധ്യപ്പെട്ടു. അവസാനം ഇത്രാം തീയതി പൂന്താനം എന്നിൽ ലയിച്ചോളും, ഭഗവാൻ അനുഗ്രഹം കൊടുക്കുകയാണ്, അനുജ്ഞ കൊടുക്കുകയാണ്. തീയതിയും സമയവും മനസ്സിലായി കഴിഞ്ഞപ്പോഴേക്കും സാധാരണഗതിയിലെ നമുക്കൊക്കെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയാം അല്ലേ? Date of birth, date of death അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവെക്കണേ, എനിക്കൊന്ന് നമസ്കരിക്കാൻ. ഏ ഉണ്ടോ? പക്ഷെ ആകെപ്പാടെ ഉറപ്പുള്ള കാര്യം അത് മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ. ഡേറ്റ് ഓഫ് ഡെത്ത് ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്, തട്ടിപ്പോകുന്നുള്ളത് ഉറപ്പാണ്, അല്ലേ? എന്നാ ഫ്യൂസായിട്ട് പോകുന്നതെന്ന് അറിയത്തില്ലെന്ന് മാത്രമേ. ഒറ്റയാൾ മാത്രമേ ഡേറ്റ് ഓഫ് ഡെത്ത് അറിഞ്ഞപ്പോൾ ലോകത്ത് ചിരിച്ചുള്ളൂ, അത് പൂന്താനം നമ്പൂതിരിയാണ്. ഓ, ഈ ഹീനമായ ശരീരത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഭഗവാനെ അങ്ങയിൽ ലയിക്കാൻ ഭാഗ്യമുണ്ടാകുന്നല്ലോ. ഏറ്റവും വലിയ പുണ്യം നിറഞ്ഞ ദിവസമായിട്ട് തൻ്റെ ഭഗവത് പ്രാപ്തിയുടെ ദിനത്തെ കണ്ട് ഇതറിഞ്ഞ ദിവസം മുതൽക്ക് ഭ്രാന്തനെ പോലെ ഓടി നടന്ന് എല്ലാവരോടും പറയുകയായിരുന്നു, ഇത്രാം തീയതി ഇത്ര സമയത്ത് ഇന്ന മാത്രയിൽ ഗുരുവായൂരപ്പൻ വരും, ഞാൻ ഗുരുവായൂരപ്പനെ ലയിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ആളുകൾ വിചാരിച്ചു ഇങ്ങനെയുള്ള വട്ട് മൂത്താണെന്ന്, അല്ലേ? അപ്പോൾ ആൾക്കാർക്ക് അദ്ദേഹത്തെ തിരിച്ചറിയാൻ സാധിച്ചില്ല, അദ്ദേഹത്തിന്റെ മഹത്വത്തെ തിരിച്ചറിയാൻ ആളുകൾക്ക് സാധിച്ചില്ല, അതല്ലേ? എന്നിട്ടെന്താ സംഭവിച്ചത്? പുലിയോ ഒരുക്കങ്ങളൊക്കെ ഉണ്ടായി, വീട്ടില് പന്തലിട്ടു. ഒരു വി ഐ പി വരികയല്ലേ, വി വി ഐ പി, ലോകത്തിലെ ഏറ്റവും വലിയ വി വി ഐ പി ഇല്ലേ വരുന്നത്. അപ്പോൾ പന്തലൊക്കെ ഇട്ടു. എന്നിട്ട് ഭഗവാനെ സ്വീകരിക്കാൻ വലിയ പീഠമൊക്കെ ഒരുക്കി എല്ലാം എല്ലാം ചെയ്തു വെച്ചു. എന്നിട്ട് നിശ്ചിത സമയത്ത് ഭഗവാൻ എത്തും. ഭക്തന്റെ ഉറപ്പാ, കാരണം ഭക്തന് ഭഗവാൻ കൊടുത്ത ഉറപ്പാ, അത് അനുസരിച്ച് തന്നെ കാര്യങ്ങൾ നടക്കുകയും വേണം. അങ്ങനെ എല്ലാം തയ്യാറാക്കി വെച്ച് കഴിഞ്ഞപ്പോ ഭഗവാൻ വരും എന്നുറപ്പായി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഭക്തന്റെ മനസ്സിലൊരു സങ്കല്പം, പൂന്താനത്തിന്റെ മനസ്സിൽ ഒരു കാരുണ്യം മറ്റാളുകളോട് തോന്നി. ആരെങ്കിലും കൂടെ വരാൻ ഇച്ഛിക്കുന്നോന്ന് വിളിച്ചു ചോദിച്ചു. ആർക്കും ഇഷ്ടമില്ല. കാരണം ഇതും കളഞ്ഞേച്ച് പോകാൻ പറ്റുമോ? ഈ ഏക്കർ ഇതിന്റെ പുരയിടം, എന്നിട്ട് പണപ്പെട്ടിയുടെ താക്കോല്, ഇതൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ലല്ലോ. നമ്മുടെ വിമാനത്താവളത്തിൽ കയറാൻ ചെല്ലുമ്പോൾ ഒരുപാട് ഐറ്റംസ് എടുത്ത് വെളിക്കളയത്തില്ലേ? വേണ്ട, അതുപോലെ ഇതൊന്നും അവിടോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ വന്ന സമയത്ത് തനിക്ക് ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന ബോധത്തോടു കൂടെ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ പോലും ആരും പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ അവിടെ ദാസവൃത്തി ചെയ്യുന്ന പൂന്താനത്തിന്റെ മഹത്വം ശരിക്കും മനസ്സിലാക്കിയിരുന്ന ഒരു അമ്മ, ഒരു സഹോദരി, പരമഭാഗ്യവതിയായ അമ്മ തിരുമേനിയെ അനുഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉള്ളവളും ഭഗവാന്റെ കൂടെ ചേരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. പൂന്താനം സമ്മതം മൂളിയ നിമിഷത്തിൽ എന്താ സംഭവിച്ചേ? ആരോഗ്യവതിയായിരുന്ന ആ സ്ത്രീ അവിടെ ഉരുണ്ടു വീണ് മരിക്കുകയാണ് ഭൗതിക സ്വഭാവത്തിലെ. അവരുടെ ജഡമാണ് പിന്നെ കാണുന്നത്. പൂന്താനം സമ്മതം മൂളിയതും അവരുടെ പ്രാണൻ ഭഗവാനിൽ തന്നെ വിലയം പ്രാപിച്ചു. അത് കഴിഞ്ഞ ശേഷം നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അതുവരെ എല്ലാവരും കണ്ടുകൊണ്ടിരുന്ന പൂന്താനത്തിന്റെ ശരീരം അപ്രത്യക്ഷമായി. ആരോ ഒരാൾ വരുന്നു, അയാൾക്ക് പാദപൂജ നടത്തുന്നു, അയാളെ ഊട്ടുന്നു, ഇതൊക്കെ ആളുകൾ കാണുന്നുണ്ട്. പക്ഷെ റിസീവിങ് എൻഡിലെ ആളെ കാണാൻ അവിടെ നിൽക്കുന്ന മഹാഭാവികൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അവിടെ ഭഗവാന് വേണ്ടതെല്ലാം നിവേദ്യം ഭൗതിക സ്വഭാവത്തിൽ തന്നെ കൊടുത്തു കഴിഞ്ഞിട്ട് ഭഗവാനിൽ തന്നെ വിലയം പ്രാപിക്കുക. എന്താ കേളിയേറിന മേൽപ്പത്തൂരിൻ വിഭക്തിയേക്കാൾ പൂന്താനത്തിൻ ഭക്തിയാളെനിക്കിഷ്ടം, അല്ലെ? കേളിയേറിന മേൽപ്പത്തൂരിൻ വിഭക്തിയേക്കാൾ പൂന്താനത്തിൻ ഭക്തിയാണ് എനിക്കിഷ്ടം. ഈ പാണ്ഡിത്യത്തിന്റെയും യഥാർത്ഥ ഭക്തിയുടെയും തമ്മിലുള്ള ആ ഒരു ലെവൽ ഓഫ് കൺസിഡറേഷന്റെ വ്യത്യാസം അതാണ്. ഏത് ദേവതാഭാവത്തെ ഉപാസിച്ചാലും ആ ദേവതാഭാവത്തോടുള്ള സമ്പൂർണമായ സമർപ്പണത്തോടു കൂടിയ ഭക്തിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആ ഭക്തിഭാവത്തെ ഏത് ദേവതാഭാവത്തിലേക്കും നമുക്ക് സന്നിവേശിപ്പിക്കാൻ സാധിക്കും. അതിൽ നിന്ന് നമുക്ക് ഉത്തമങ്ങളായ ജീവിത അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇത്തരം യജ്ഞങ്ങൾ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. വേറെ എന്തെങ്കിലും എന്തെങ്കിലും വ്യവസ്ഥയുണ്ടോ നമുക്ക്? ഇതൊക്കെ അറിയാൻ വേറെ എന്ത് വ്യവസ്ഥയുണ്ട്? ഒന്നുമില്ല. എല്ലാം ഊണ് എന്നുള്ളതിൽ ഒരു വട്ടത്തിലിങ്ങനെ ഒതുങ്ങുക. ശരീരത്താകപ്പാടെ ഒറ്റ യന്ത്രമേ ഉള്ളൂ, അതിൻ്റെ പേര് വയറെന്നാണ്. നമ്മളെല്ലാവരോടും പറയുന്നത് എങ്ങനെയാ? ഓ, വയറ്റിപ്പാടിന് വേണ്ടി ജീവിക്കുക എന്നല്ലേ. വയറ്റിൽ എന്തിന്റെ പാടാ? കാള കുത്തിയ വയറ്റിലെ വയറ്റിലെ പാട്. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വയറ് മാത്രമല്ല, ശരീരം എന്ന് പറയുന്നത് ശരീരമാദ്യം ഖലു ധർമ്മസാധനം, ശരീരമാദ്യം ഖലു ധർമ്മസാധനം. ധർമ്മത്തെ പരിപോഷിപ്പിക്കാൻ വേണ്ടി സർവേശ്വരൻ തന്നിരിക്കുന്ന ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ ടൂളാണ്. ആത്മാവിൻ്റെ ഉദ്ഗതിക്ക് ആത്മാവിന് കൊടുത്തിരിക്കുന്ന മോസ്റ്റ് പൊട്ടൻഷ്യൽ ടൂളാണ് ശരീരം. അതിനെ ആ രീതിയിൽ കൂടെ plus one, plus two, plus three, plus four, plus five അങ്ങനെ ദേവത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് പോകാനാണ് ജനിക്കുന്ന നിമിഷം മുതൽ മനുഷ്യൻ ശ്രമിക്കേണ്ടത്. നേരെ മറിച്ച് ഹീനകർമ്മങ്ങൾ ആചരിച്ചാൽ സീറോയ്ക്ക് താഴോട്ടാണ് പിന്നെ പോകുന്നത്. Minus one, minus two, minus three, minus four, minus five. ഈ സീറോ, ഈ നമ്പർ ലൈൻ അനോളജി ചിന്മയാനന്ദ സ്വാമി മനോഹരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോൾ ഈ ബാങ്കിൽ ഡബിൾ എൻട്രി ബുക്ക് കീപ്പിംഗ് അല്ലേ, ഡെബിറ്റും ഉണ്ട് ക്രെഡിറ്റും ഉണ്ട്. ഒരു ദിവസം രാവിലെ മുതൽ ആരംഭിച്ചു വൈകിട്ട് വരെ ചെയ്യുന്ന വർക്ക് അന്ന് ഡെബിറ്റ് ആണെങ്കിൽ തലേ ദിവസം ക്രെഡിറ്റ് അടിച്ചു പോയി. അപ്പോൾ ഓരോ ഘട്ടത്തിൽ ഓരോ കർമ്മം ആചരിക്കുമ്പോഴും ഇതിന്റെ പോസിറ്റിവിസത്തിലേക്ക് നമ്മുടെ സങ്കല്പം ഖഗ്യാതര സമന്വിതം ഉയർത്തി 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 കൊണ്ടുവരാൻ സാധിക്കണം. ഇതൊന്നും ഒരു ദിവസം കൊണ്ടൊന്നും സാധിക്കത്തില്ല. അഭ്യാസം വൈരാഗ്യം, അഭ്യാസം വൈരാഗ്യം, അഭ്യാസം വൈരാഗ്യം. ആവശ്യബോധം ആദ്യം തോന്നിക്കഴിഞ്ഞിരുന്നാൽ പിന്നീട് നമ്മളറിയാതെ എല്ലാം നടക്കും. ഈ ആവശ്യബോധം തോന്നുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അയ്യപ്പ ഭാഗവത പാരായണത്തിന്റെ ഇന്നത്തെ ഭാഗത്തേക്ക് കടക്കുകയാണ്. ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും സർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹോ. ജന്മികൾക്കെല്ലാം നമ്മൾക്ക് കണ്ടിടുന്ന ഗാത്രങ്ങൾ സ്ഥൂലങ്ങളും മറ്റത്
തൈക്കാട് ശ്രീ ധർമ്മശാസ്താവിന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.
സൂക്ഷ്മമായി വലഞ്ഞീളോ പൃഥ്വിയിൽ ജീവന്മാർക്ക് ജന്മചക്രങ്ങൾ കാണാൻ പൃഥ്വീശ.